പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട്ടിൽ നമ്മൾ ബത്തേരിയിൽ നിന്നും, സുൽത്താൻ ബത്തേരിയിൽ നിന്നും ചീരാൽ പാട്ടവയൽ പോകുന്ന വഴി ചീരാൽ നമ്പ്യാർകുന്ന് ഭാഗത്താണ്. നമ്മൾ മെയിൻ റോഡിൽ നിന്നൊരു 200 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു 75 സെൻറ്റ് സ്ഥലം 75 സെൻറ്റ് ഉണ്ട്, ഏകദേശം 3/4 ഏക്കറോളം സ്ഥലം. അപ്പം നല്ല വളക്കൂറുള്ള മണ്ണുള്ള കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, കാപ്പി, അങ്ങനെ കുറച്ച് എല്ലാ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉള്ള ഒരു 75 സെൻറ്റ് സ്ഥലവും ഒരു പുതിയ വീടും വിൽപ്പനയ്ക്കുണ്ട്. പുതിയ തെങ്ങുകളുണ്ട്. അപ്പോൾ നല്ലൊരു തോട്ടം. കേരളത്തിലെ നെന്മേനി പഞ്ചായത്ത് ചീരാൽ നമ്പ്യാർകുന്ന് ഭാഗത്താണ്. അപ്പം തമിഴ്നാട് അതിർത്തിയോട് ചേർന്നാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ അതിർത്തിയോട് തൊട്ടടുത്തുള്ള ഈ ഒരു 75 സെൻറ്റ് സ്ഥലവും വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ തോട്ടത്തിൻ്റെ കാഴ്ചകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തോട്ടത്തിൻ്റെ താഴ്ഭാഗത്തു നിന്ന് നമ്മൾ നേരെ വീട്ടിൻ്റെ റോഡ് മുകളിലാണ്, നമ്മൾ വന്ന റോഡ് മുകളിലാണ്. നമ്മൾ ആ മുറ്റൊക്കെ നല്ല വിശാലമായ മുറ്റുണ്ട്. ഈ കാണുന്ന വീടാണ്, നല്ല പുത്തൻ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം 75 സെൻറ്റ് സ്ഥലവും ഈ പുതിയ വീടും കൂടെ ആവശ്യപ്പെടുന്ന വില 65 ലക്ഷം രൂപയാണ്. നമ്മൾ കണ്ടല്ലോ, പുതിയ ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ലൊരു വീട്, നല്ല സ്റ്റാൻഡേർഡ് വീടാണ്. നമ്മൾ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉണ്ട്. താഴോട്ട് 75 സെൻറ്റ് സ്ഥലം താഴോട്ടുണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ആ താഴോട്ടൊക്കെ കണ്ടല്ലോ, ധാരാളം പ്ലാവും കവുങ്ങുകളും വാഴ അങ്ങനെ തുടങ്ങി ഒരു മിക്സഡ് തോട്ടം. ഇതാണ് നമ്മളെ റോഡ്. റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും മെയിൻ ടാർ റോഡിൽ നിന്നും ഒരു 100-200 മീറ്റർ, ഒരു 150 മീറ്റർ 200 മീറ്ററിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് റോഡാണ്. അപ്പം ഇതാണ് നമുക്കിനി വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ നല്ല രീതിയിൽ തൂണുകളൊക്കെ നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്ത തൂണുകളൊക്കെയാണ്. മുറ്റവും നമ്മൾ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ മുറ്റൊക്കെ ഉണ്ട്. കാറ് പാർക്ക് ചെയ്യാനൊക്കെ നല്ല രീതിയിലുള്ള ഗ്രാനൈറ്റ് ടൈൽസ് വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വശത്തൊക്കെ നോക്കാം. നമുക്ക് കണ്ടില്ലേ, റോഡ് കോൺക്രീറ്റ് റോഡാണ് ഇടതുവശത്തുള്ളത്. നമ്മളവിടെ നല്ല ഭംഗിയിൽ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ കാണുന്ന പുതിയ മോഡലുള്ള വീടാണ്. മുറ്റത്തിൻ്റെ വർക്കുകളൊക്കെ കുറച്ച് ഇൻ്റർലോക്കോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഈ കാണുന്ന നല്ല ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ചുറ്റുവട്ടത്തൊക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയൽപക്കത്തൊക്കെ വീടുണ്ട്, ധാരാളം ജനങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. ഓക്കെ, നമ്മളിങ്ങനെ ആ വീടിൻ്റെ മുറ്റത്തേക്ക് പോയിട്ട് നമുക്കിനി വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാനുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് മെല്ലെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ സിറ്റ് ഔട്ട് നമ്മളിനി ഇതാ നല്ല കണ്ടില്ലേ, നിലത്തിൻ്റെ ഫ്ലോർ വർക്കുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നല്ലൊരു പ്രധാന വാതിലൊക്കെ കടന്ന് നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. നേരെ ലിവിങ് ഹാളിലേക്കാണ്. ടൈലുകളും ഒക്കെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സെറ്റിയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെന്റിലേഷനും ധാരാളം ജനലുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഹൈറ്റും അപ്പോൾ ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് നല്ലൊരു വീട്, നല്ല സ്പേസ് ഉണ്ട്. അതാണ് ആ TV കാണുമ്പോൾ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട്, പാസിങ് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ആ നല്ലൊരു സ്പേസ് ഉണ്ട് അവിടെ. ആ സ്പേസ് ഡിസൈനിങ് നല്ല ഭംഗിയായിട്ടുണ്ട്. മറ്റുള്ള യാതൊരു TV കാണുന്നവർക്കോ ഒന്നും ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ഇതിലെ പാസേജ്. ഇടതുവശത്തൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബെഡ്റൂമുകൾക്ക് നല്ല സൈസ് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പം നല്ല വലിയ ബെഡ്റൂമാണുള്ളത്, ഒക്കെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ കണ്ടു. ഇനി നമ്മളിതാ ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. അതും ഒരു സൈഡിലേക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സ്പേസിങ്, ഒരു സൈഡിലേക്ക് മാറിയിട്ടുള്ള സ്പേസിങ് ആണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലാണ്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ് കാണുന്നത്. വാഷിംഗ് ടബൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് മുകളിലെടുക്കണമെങ്കിൽ മുകളിലെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അത് നല്ല സ്പേസ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. ഇവിടെ ഈ സൈഡിലുണ്ട്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള സംഭവങ്ങൾ. മുകളിൽ നമുക്ക് സുഖമായിട്ട് വീടെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പർ 9495365730 അപ്പോൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. മൊത്തത്തിൽ ഈ വീടിനും ഇപ്പോൾ അടുക്കള ഏരിയയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, സെക്കൻഡ് അടുക്കളയുണ്ട് വർക്ക് ഏരിയ ആയിട്ട്. മൊത്തത്തിൽ ഈ വീടിനും 75 സെൻറ്റ് സ്ഥലത്തിനും കൂടെ ആവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണ്. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. നന്ദി.